സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ലാൻഡ് ജിഹാദ് എന്നത് വെറുമൊരു പ്രചാരണായുധം മാത്രമല്ലെന്ന പ്രഖ്യാപനത്തിലാണ് അസം സർക്കാർ. ഭൂമിയുടെ കാര്യത്തിൽ ആര് വർഗീയത കളിച്ചില്ലെങ്കിലും തങ്ങൾ അതിന് മാതൃകയാകും എന്ന പ്രഖ്യാപനവും അവർ നടത്തിക്കഴിഞ്ഞു. വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ഭൂമി കച്ചവടം നടത്തുന്നതിന് പ്രത്യേക ചട്ടങ്ങൾക്ക് രൂപം നൽകാൻ അസം മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് പുതിയ വാർത്ത. മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വയാണ് പത്രക്കാരോട് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. അസം പോലെ വളരെ പ്രശ്നബാധിതമായ ഒരു സ്ഥലത്ത് ഇത്തരം കൈമാറ്റങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ വമ്പിച്ച ദുരന്തമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ വിലയിരുത്തൽ. ഡെപ്യൂട്ടി കമ്മീഷണർ അനുമതിയില്ലാതെ ഇത്തരം സ്ഥലക്കച്ചവടങ്ങളൊന്നും ഇനി അസമിൽ നടക്കില്ല. അസമിന്റെ പുറത്തു നിന്നുള്ള എൻ ജി ഒകൾ സ്ഥലം വാങ്ങുമ്പോഴും ഇത്തരം പരിശോധനകൾ ഉണ്ടാവുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എൻ ജി ഒകൾ അസമിൽ സ്ഥലം വാങ്ങി സ്ഥാപനങ്ങൾ ഉണ്ടാക്കി ദേശീയ സുരക്ഷയ്ക്ക് അപകടകരമാവുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അസമിൽ രജിസ്റ്റർ ചെയ്ത എൻ ജി ഒ ആണെങ്കിൽ ഇത്തരം സംഗതികളൊന്നും ഭയപ്പെടേണ്ടതുമില്ല. നിയമത്തിലെ പ്രധാന കാര്യം ഇതാ ഇനി പറയാൻ പോകുന്നതാണ്. ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരാൾ മുസ്ലിമായ ഒരാൾക്കോ മുസ്ലിമായ ഒരാൾ മറ്റേതെങ്കിലും സമുദായത്തിൽപ്പെട്ടവർക്കോ ഭൂമി വിൽക്കുകയാണെങ്കിൽ അത് വിവിധ വിശ്വാസികൾക്കിടയിലുള്ള കൈമാറ്റമായി പരിഗണിക്കപ്പെടുകയും പ്രത്യേക സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടുകയും ചെയ്യും. വിൽപ്പനയ്ക്കുള്ള അപേക്ഷ സർക്കിൾ ഓഫീസർക്ക് സമർപ്പിക്കണം. അവിടെ ഒരു പ്രാഥമിക പരിശോധന നടക്കും. അതിനുശേഷം അപേക്ഷ ഡെപ്യൂട്ടി കമ്മീഷണർക്ക് കൈമാറും. അദ്ദേഹം അത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കും. അത് പിന്നെ പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക് നീങ്ങും. രേഖകൾ ശരിയാണോ, ഇത് വാങ്ങാനുള്ള പണം എവിടെ നിന്നാണ് കിട്ടിയത്, അത് കൈമാറിയാൽ എന്തൊക്കെ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും, ദേശസുരക്ഷയെ അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണ് പോലീസിന്റെ ഉത്തരവാദിത്തം. അതെല്ലാം പരിശോധിച്ച് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് റിപ്പോർട്ട് കൈമാറുന്ന പക്ഷം അദ്ദേഹം അതിന്മേൽ തീരുമാനമെടുക്കും. മുസ്ലിങ്ങളെ മുഖ്യധാരയിൽ നിന്നും അകറ്റി നിർത്താനുള്ള മാർഗമായി ഈ നിയമം മാറും എന്ന് വിമർശനമുണ്ട്. രണ്ടാംകിട പൗരന്മാരെന്ന തരത്തിലേക്ക് അവർ മാറ്റപ്പെടും. ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ച് കിട്ടിയതും കൊണ്ട് നാടുവിടാൻ അവരെ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറും. സർക്കാർ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളെല്ലാം പാലിക്കാൻ കഴിയുമെങ്കിലും അവയ്ക്കെടുക്കുന്ന സമയം വളരെ വലുതായിരിക്കും എന്നുറപ്പ്. നേരത്തെ ഗുജറാത്തിൽ നടപ്പിലാക്കിയ ഡിസ്റ്റർബ്ഡ് ഏരിയാസ് ആക്ടിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഈ നിയമം. ഗുജറാത്തിൽ കുഴപ്പം പിടിച്ച സ്ഥലങ്ങളിൽ മാത്രമായിരുന്നു ഇത്തരം നിയമങ്ങൾ ഉണ്ടായിരുന്നത് എങ്കിൽ അസം മൊത്തം കുഴപ്പമാണെന്ന അവസ്ഥയാണ് ഉള്ളത്. അനധികൃത കുടിയേറ്റക്കാരെ തടയാൻ അമേരിക്കയിലെ പോലെ അതിർത്തിയിൽ മതിൽ നിർമ്മിക്കാൻ കേന്ദ്രത്തിന് ഉദ്ദേശമുണ്ടോ എന്ന് സുപ്രീം കോടതിയുടെ ചോദ്യം. കുടിയേറ്റക്കാരെ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കേസ് കേൾക്കവെയാണ് കോടതി ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. കുടിയേറ്റക്കാരെ നാട് കടത്തുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ചും ബംഗ്ലാദേശികളെന്ന് മുദ്രകുത്തി നാട് കടത്തുന്ന കാര്യത്തിൽ സർക്കാരിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്നും കോടതി ചോദിച്ചു.
അതേസമയം കേന്ദ്രത്തിന് വേണ്ടി കോടതിയിൽ ഹാജരായ solicitor general Tushar Mehta West Bengal migrant welfare ബോർഡിന്റെ ഹർജിയെ ശക്തമായി എതിർത്തു. ബംഗാളി സംസാരിക്കുന്ന കുടിയേറ്റ തൊഴിലാളികളെ ബംഗ്ലാദേശികൾ എന്ന സംശയത്തിൽ തടവിലാക്കുന്ന നടപടിക്കെതിരെയായിരുന്നു ഈ ബോർഡ് കോടതിയെ സമീപിച്ച് ഹർജി നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ ആശീർവാദം ഈ ബോർഡിന് പിന്നിലുണ്ടെന്നും മേത്ത വിലയിരുത്തി. കേന്ദ്ര നടപടിയിൽ നഷ്ടമുണ്ടായ ആളുകൾക്കല്ലാതെ ഒരു സംഘടനയ്ക്ക് കോടതിയെ സമീപിക്കാൻ അവകാശമില്ലെന്നായിരുന്നു തുഷാർ മേത്തയുടെ നിലപാട്. പക്ഷേ ഈ നടപടിയിൽ ഇരയാക്കപ്പെട്ടവർക്ക് കോടതിയെ സമീപിക്കാൻ കഴിയാത്ത അവസ്ഥയായിരിക്കുമെന്നും അതുകൊണ്ടായിരിക്കാം അവർ ഹാജരാവാത്തത് എന്നുമായിരുന്നു കോടതിയുടെ മറുപടി. ഇതിനുശേഷമായിരുന്നു അമേരിക്കയിലെ പോലെ അനധികൃത കുടിയേറ്റക്കാർ ഇന്ത്യയിലേക്ക് കടക്കുന്നത് തടയാൻ ഒരു മതിൽ നിർമ്മിക്കണോ എന്ന് കോടതി മേത്തയോട് ചോദിച്ചത്. വേണ്ടെന്ന് ഉടൻ തന്നെ മേത്ത മറുപടി പറഞ്ഞു. പക്ഷേ ഞങ്ങളെ ബലം പ്രയോഗിച്ച് പുറത്താക്കിയെന്ന് പരാതിയുള്ള വ്യക്തികൾ ആരും കോടതി മുമ്പാകെ വന്നിട്ടില്ലെന്നും അല്ലാത്തവർ നൽകുന്ന വ്യക്തതയില്ലാത്ത ഹർജിയിൽ സർക്കാരിന് എങ്ങനെ മറുപടി നൽകാനാവുമെന്നും തങ്ങൾ മാധ്യമ വാർത്തകൾക്ക് പിന്നാലെ പോകാറില്ലെന്നും നിയമവിരുദ്ധ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്ന പല ഏജൻസികളും നാട്ടിലുണ്ടെന്നും ഒക്കെ മേത്ത കോടതിയിൽ വാദിച്ചു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ്മാല ബാഗ്ചി, വിപുൽ പച്ചോളി എന്നിവരായിരുന്നു കേസ് കേട്ടുകൊണ്ടിരുന്നത്. മേത്തയുടെ വാദത്തിനൊടുവിൽ വാദിഭാഗത്തിന് വേണ്ടി ഹാജരായ പ്രശാന്ത് ഭൂഷന്റെ വാക്കുകൾ കേട്ട ജസ്റ്റിസ് ബാഗ്ചി രണ്ട് തരത്തിലുള്ള കുടിയേറ്റ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഒന്ന്, നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നവരും മറ്റൊന്ന് ഇന്ത്യയിൽ താമസിക്കുന്നവരും. രണ്ടാമത്തെ കൂട്ടരെ സംബന്ധിച്ചിടത്തോളം ചില നടപടിക്രമങ്ങൾ പാലിച്ചേ പറ്റൂ എന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിലേക്ക് നാട് കടത്തപ്പെട്ട ഒരു ഗർഭിണിയുടെ കേസായിരുന്നു പ്രശാന്ത് ഭൂഷൺ കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ചത്. അവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഹേബിയസ് കോർപ്പസ് ഹർജി നീണ്ടു നീണ്ടു പോവുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ കേസിലെ നടപടികളൊന്നും അതിനെ ബാധിക്കരുതെന്നും കൽക്കട്ട ഹൈക്കോടതി പ്രസ്തുത വിഷയത്തിലൂടെ തീർപ്പുണ്ടാക്കണമെന്നും വിചാരണ മധ്യേ സുപ്രീം കോടതി സൂചിപ്പിച്ചു. ബംഗാളി സംസാരിക്കുന്നവരെ വിദേശികളായി കാണുന്ന തരത്തിലുള്ള മാനസികാവസ്ഥക്കെതിരെയും ബെഞ്ച് സംസാരിക്കുകയുണ്ടായി. ഗ്യാൻവാപി പള്ളിയും മധുരയിലെ ഈദ്ഗാഹും കൈയടക്കാനുള്ള ഏത് സംഘത്തിലും സ്വയം സേവകർക്ക് ചേരാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും മുസ്ലിങ്ങൾ അവയ്ക്കുമേലുള്ള അവകാശവാദങ്ങൾ വിട്ടുകൊടുക്കണമെന്നും ആർ എസ് എസ് സർസംഘ് ചാലക് മോഹൻ ഭഗവത്. രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട് സംഘം പ്രവർത്തിച്ചു. പക്ഷേ പുതിയ പ്രസ്ഥാനങ്ങളുമായി സംഘം ബന്ധം സ്ഥാപിച്ചിട്ടില്ല. പക്ഷേ ഏത് സംഘപ്രവർത്തകനും ഇതുമായി ചേരാമെന്നും മോഹൻ ഭഗവത് സൂചിപ്പിക്കുകയുണ്ടായി. വെറും മൂന്ന് പള്ളികൾക്ക് മേലല്ലേ ഞങ്ങൾ അവകാശം ചോദിക്കുന്നുള്ളൂ എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. സംഘയാത്രയുടെ നൂറ് വർഷങ്ങൾ പുതിയ ചക്രവാളങ്ങൾ എന്ന വിഷയത്തിൽ മൂന്ന് ദിവസം നടത്തിയ പ്രഭാഷണ പരമ്പരയിലാണ് അദ്ദേഹം ഇക്കാര്യം ഉന്നയിച്ചത്. തന്റെ പ്രഭാഷണത്തിലെ ഈ ഭാഗത്ത് ആർ എസ് എസിന്റെ രീതിയെ മോഹൻ ഭഗവത് അംഗീകരിക്കുന്നുണ്ടെങ്കിലും പിന്നീട് പലയിടത്തും തൻ്റെതായ ഒരു മെയ്വഴക്കം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ചിലയിടത്തൊക്കെ അത് സുഖിപ്പിക്കലിന്റെ രീതിയിലേക്ക് പോകുന്നുമുണ്ട് എന്ന് പറയാതെ വയ്യ.
ബി ജെ പിയുമായി ആർ എസ് എസിന് വലിയ ബന്ധമൊന്നുമില്ലെന്ന ബഡായിയാണ് അതിലൊന്ന്. പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താൻ ബി ജെ പി എന്തുകൊണ്ട് വൈകുന്നു എന്ന ചോദ്യത്തോട് അതിനവർ വേണ്ടത്ര സമയമെടുത്തോട്ടെ എന്ന നിഷ്കളങ്കമായ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. ശാഖ നടത്തുകയാണ് എൻ്റെ പണി, അതിലാണ് എൻ്റെ കഴിവ്. എൺപത് വയസ്സുള്ള എന്നോട് ഇപ്പോഴൊരു ശാഖ നടത്താൻ പറഞ്ഞാൽ ഞാനത് നടത്തിക്കൊടുക്കും, അല്ലാതെ പ്രായമൊന്നും ഒരു പരിഗണനാ വിഷയമല്ല. ബി ജെ പിക്കാരുടെ കഴിവ് രാജ്യം നടത്തിക്കൊണ്ടു പോകലാണ്, അത് അവരും ചെയ്യുന്നു എന്നും ശ്രീമാൻ സൂചിപ്പിച്ചു. ഇതിനു പുറമെ വേറെയും കുറെ കാര്യങ്ങൾ മോഹൻ ഭഗവത് പ്രസംഗത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൽ ആർ എസ് എസുകാർക്ക് പ്രത്യേകമായി ചില ഉപദേശങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന്, ഹിന്ദു ജനസംഖ്യ കുറയുന്ന കാര്യത്തിൽ നമ്മൾ ആശങ്കാകുലരാവണമെന്നും അതുകൊണ്ട് തന്നെ മുഴുവൻ ഇന്ത്യക്കാരും മൂന്ന് കുട്ടികൾ എന്ന് തീരുമാനമെടുക്കണമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അനധികൃതമായ കുടിയേറ്റത്തിനെതിരെയും മതപരിവർത്തനത്തിനെതിരെയും ഇദ്ദേഹം കാര്യമായി സംസാരിക്കുകയുണ്ടായി. ഇസ്ലാം ഇവിടെയുള്ളതാണെന്നും അത് ഇവിടെ നിലനിൽക്കുമെന്നും അദ്ദേഹം ഒന്ന് സുഖിപ്പിക്കുകയുമുണ്ടായി. ഏതായാലും പഴയ ഭഗവത് എപ്പിസോഡുകളുടെ അത്ര പ്രചാരണമോ ചർച്ചകളോ ഈ പരമ്പരയ്ക്ക് കിട്ടിയിട്ടില്ല എന്നത് ഒരു സത്യമാണെന്ന് പറയാതെ വയ്യ. ഇന്നത്തെ ഇന്ത്യാസ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.